ഹലോ ഗൈസ്, എല്ലാവർക്കും Mallu Visuals-ലേക്ക് സ്വാഗതം. ഞാൻ മനു കടക്കോടം. നമ്മളിപ്പോൾ നിൽക്കുന്നത് വെച്ചാൽ എടപ്പള്ളിയുള്ള തിയേറ്ററിലാണ്. വിനീത വനിതാ തിയേറ്ററിൻ്റെ ഫ്രണ്ടിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഇവിടെ ഇന്ന് മമ്മൂക്കയുടെ പടം turbo പടം റിലീസിംഗ് ആണ്. അപ്പോൾ പടം കാണാനായിട്ട് ഇറങ്ങിയതല്ല, നമുക്ക് ഇവിടെ റിവ്യൂവിൻ്റെ മെയിൻ ഒരു തിയേറ്ററാണ്. ഇപ്പോൾ റിവ്യൂ കാണാൻ തന്നെ ഇഷ്ടംപോലെ ഉണ്ട്. പിന്നെ ഏതെങ്കിലും സെലിബ്രിറ്റീസൊക്കെ ഇന്നുണ്ടാകും. അപ്പോൾ അതുകൊണ്ട് ഇന്നൊന്നും കാണാൻ നേരത്തെ നമ്മളിന്ന് ഇറങ്ങിയതാണ്. പിന്നെ ആ റിവ്യൂവിൻ്റെ ഒക്കെ ഒരു ഇതുണ്ടല്ലോ, റിവ്യൂ എടുക്കാൻ വേണ്ടി അതിൻ്റെ തിരക്കും കാര്യങ്ങളും. പിന്നെ കുറേ ഡാൻസേഴ്സ് ഉണ്ട്, റിവ്യൂ ഡാൻസേഴ്സ്. അപ്പോൾ അവരൊക്കെ എല്ലാം നമുക്ക് മീറ്റ് ചെയ്തിട്ട് വരാം. ഒരു രക്ഷയില്ലാത്തൊരു വീഡിയോ ആയിരിക്കും ഇത്. തിയേറ്ററിലാട്ടോ ഇടപ്പള്ളിയിലുള്ളത്. അപ്പോൾ ഈ നിൽക്കുന്ന ആൾക്കാരെല്ലാം കുറേ ആൾക്കാരൊക്കെ ഉണ്ട്. എന്ത് സംഭവം അറിയോ, ഇവർ പടം കാണാനായിട്ട് നിൽക്കുന്ന ആൾക്കാരല്ല, ഇവർ റിവ്യൂ എടുക്കാൻ വന്ന ആൾക്കാരെ, ഈ പടത്തിനെ കുറിച്ചുള്ള അഭിപ്രായം അറിയാൻ. അപ്പോൾ നമ്മുടെ കോസ്റ്റ്യൂം ഡിസൈനർ ചില്ലറക്കാലാണ് കേട്ടോ. മിന്നൽ മുരളി, ഭ്രമയുഗം, turbo, ഇതിൻ്റെ മൂന്നിൻ്റെയും കോസ്റ്റ്യൂം ഡിസൈനറാണ് ആള്. ഈ ഒരു ലുക്കിൽ വന്നെ ഞാൻ ഫസ്റ്റ് ടൈം ആട്ടോ വാച്ച് ചെയ്യണത്. പേരെനിക്കറിയത്തില്ല. ഇതിൻ്റെ ഫോട്ടോ എടുക്കാനുള്ള തിരക്കാണ് കാണുന്നത്. വെല്ലുവിളിയായി അടുത്തൊരു മെമ്പറും കൂടി ഇവിടെ എത്തിയിട്ടുണ്ട്. ഡോറിൻ്റെ അടുത്തൊക്കെ ആൾക്കാർ ഓടണമൊക്കെ റിവ്യൂ എടുക്കാനായിട്ടാണ്, പടത്തെക്കുറിച്ചുള്ള അഭിപ്രായം അറിയാൻ വേണ്ടിയുള്ള തിരക്കാണ് ആൾക്കാർ. ഇതൊക്കെ ക്യാമറകൾ ഇങ്ങനെ പൊങ്ങിക്കൊണ്ടിരിക്കണുണ്ടോ? തൃശ്ശൂർ കുടമാറ്റത്തിൽ ഇങ്ങനെ കുടകൾ പൊങ്ങണ പോലെ ക്യാമറകളൊക്കെ പൊങ്ങിക്കൊണ്ടിരിക്കണത് മേളിൽ. ഒത്തിരി ചിലപ്പോൾ ഏതെങ്കിലും സെലിബ്രിറ്റീസൊക്കെ ഉണ്ടാവും കേട്ടോ. ഏ ഒച്ചപ്പാടും ബഹളം എത്തിയിട്ടുണ്ട്.
എന്റെ വീട് വർക്കല.
എവിടെ ബ്രോ വീട്? എവിടെ?
വർക്കല.
വർക്കല. ഇതിനു വേണ്ടി വന്നാണോ? ഫസ്റ്റ് ടൈമാണോ ഇവിടെ?
ആ, ഫസ്റ്റ് ടൈമാ. വീട് എവിടെ? വർക്കല, വർക്കല.
അവിടെ നിന്നാണോ?
പൊളി. അലിൻ ജോസിനെ കണ്ടില്ലേ? പുള്ളി മെസ്സേജ് അയക്കുന്നുണ്ടോ? കൂടെ മെസ്സേജ് അയക്കി വരുന്നു. അലിൻ ജോസാ ഇന്ന് വന്നില്ലേ? വന്നില്ലല്ലോ പുള്ളി. വിളിക്കായിരുന്നില്ലേ? വന്നില്ല, അതല്ലേ കാണാൻ. അതാ നോക്കുന്നത്, ആ പുള്ളിയെ കാണാനില്ല.
തിയേറ്ററിലും പടം വിട്ടു. അതിൻ്റെ തിരക്കായിട്ട് ആളുകൾ. ചിലപ്പോൾ എല്ലാ ആൾക്കാരും സിനിമ കണ്ടിട്ടുണ്ടെന്ന് പോലും നമുക്കറിയാൻ പറ്റില്ല. എന്താ സംഭവം വെച്ചാൽ റിവ്യൂയുടെ ഫേമസ് ആകാൻ വരുന്ന ഒത്തിരി പേരുണ്ട്.
അവസാനം
എങ്ങനെയുണ്ട്?
സൂപ്പർ പടം, സൂപ്പർ പടം, അടിപൊളി സൂപ്പർ പടം.
സൂപ്പർ. കണ്ട പടം കണ്ട പടം കണ്ടായിരുന്നാ?
ഐക്കാതാണേ സൂപ്പർ പടം.
പടം കണ്ടായിരുന്ന?
മാസ് മാസ് മാസ്. അതാണ്.
പടം കണ്ടായിരുന്നോ?
ആ കണ്ടു ഉള്ളുണ്ട് അടിപൊളി ഷോയില്ലേ.
ഫുള്ള് കണ്ടേ? ഏത് ഷോയിലാണ്ടാ? ഏത് ഷോ ആണോ?
ഇപ്പൊ ഇറങ്ങി വന്നതല്ലേ என்னது தமிழே வருது பாரு, எப்படி நல்லா இருக்கு பாரு, நல்லா சூப்பரா
ആണോ?
ഭയങ്കര ലൊക്കേഷൻ ഏരിയ, അതുപോലെ തന്നെ അതിന്റെ സൗണ്ട്, മ്യൂസിക്, അടിയെല്ലാം നല്ല അടി. കഥാപാത്രമായിട്ട് അതിലത്തെ എന്തെന്ന് പറഞ്ഞാൽ അതിൽ അടിക്കും അടിയുണ്ട്, ഫാമിലി ആയിട്ട് ഫാമിലിയുണ്ട്. നല്ലൊരു സിനിമയാണ്, എല്ലാവരും കാണണം. 100 കോടിയല്ല 200 കോടി അടിക്കാൻ, 200 കോടിയെല്ലാം ഒന്നും പറയാനില്ല, മുകളിൽ തന്നെ പോകും. അപ്പോൾ നല്ല സിനിമയാണ് ഇത്. ഇത്രയും പ്രായമായ മമ്മൂക്ക ഇങ്ങനെ ചെയ്യാൻ നമ്മൾ നമസ്കരിക്കും, ഞാൻ നമസ്കരിക്കുന്നു. അത് തന്നെ എന്തെന്ന് പറഞ്ഞാൽ അത്രയും മമ്മൂക്കനെ നമസ്കരിച്ചു പറ്റൂ.
ചേട്ടന്റെ പേരെന്ന് പറയാമോ?
ഇടിയാലും ഒന്നിനും വിടാനില്ല.
ഫാൻസിന്റെ ഇടിയാ. അതുണ്ട്, അവനറിയാം.
പേര് മനോജ്. ഞാൻ കാസർഗോഡ്. എൻ്റെ പേര് മനോജ് കുമാർ. ഞാൻ കാസർഗോഡ് നിന്ന് വന്നതാണ് ഈ സിനിമ കാണാൻ വേണ്ടിയിട്ടാണ്. നല്ലൊരു സിനിമയാണ്.
പക്ഷേ എങ്കിൽ പോലും അത് ഓരോ ക്വസ്റ്റ്യൻസും വളരെ ഇതായിട്ടാണ്. മമ്മൂക്കയുടെ ഒരു മാസ് ക്യാരക്ടറാണ് വരുന്നത്. അപ്പോൾ അതിന്റെ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു ആ ഒരു